Thrissur പെരിഞ്ഞനത്ത് ഭക്ഷ്യവിഷബാധയേറ്റു മരിച്ച കുറ്റിലക്കടവ് സ്വദേശിനി ഉസൈബ ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ചത് ശനിയാഴ്ചയായിരുന്നു. പെരിഞ്ഞനം സെന്ററിനു വടക്കുഭാഗത്തുള്ള സെയിൻസ് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം വാങ്ങിയത്. തുടർന്ന് അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു മരണം. ഉസൈബയുടെ മരണകാരണം മുട്ട ചേർത്ത മയോണൈസ് ആണെന്നാണ് സൂചന. കുഴിമന്തിക്കൊപ്പം മയോണൈസ് നൽകിയിരുന്നു. നേരത്തെയുണ്ടാക്കിയ മയോണൈസ് തീർന്നപ്പോൾ മുട്ട ചേർത്തുണ്ടാക്കിയെന്നാണ് വിവരം. സാമ്പിൾ തേടി അധികൃതർ എത്തിയപ്പോൾ എല്ലാം വിറ്റു തീർന്നെന്നാണ് ഹോട്ടലുടമ പറഞ്ഞത്. അതിനാൽ സാമ്പിൾ എടുക്കാനോ പരിശോധിക്കാനോ സാധിച്ചില്ല. മുട്ട ചേർത്തുള്ള മയോണൈസിന്റെ ഉൽപ്പാദനവും വിൽപ്പനയും 2023 ജനുവരിയിൽ നിരോധിച്ചിരുന്നു. സെയിൻസ് ഹോട്ടലിൽ നിന്നും ശനിയാഴ്ച രാത്രി കുഴിമന്തി കഴിച്ച 100-ഓളം പേർ വയറിളക്കവും ഛർദിയും മറ്റ് അസ്വസ്ഥതകളുമായി ചികിത്സ തേടിയിരുന്നു. പാർസൽ വാങ്ങിച്ചു കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. പെരിഞ്ഞനം കയ്പമംഗലം സ്വദേശികളാണു ചികിത്സ തേടിയത്. ഇതേ ഹോട്ടലിൽ 6 മാസം മുൻപും ഭക്ഷ്യവിഷബാധയുണ്ടായി. അന്നു ഹോട്ടൽ അടപ്പിച്ചെന്നു പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഈ ഹോട്ടലിൽ നിന്ന് കോഴിയിറച്ചി മാത്രം കഴിച്ചവർക്കും ഭക്ഷ്യവിഷബാധയേറ്റെന്ന് E T Tyson MLA അറിയിച്ചു. ഉസൈബയുടെ മരണത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിക്കു വീഴ്ച സംഭവിച്ചതായി ആരോപണമുയർന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താതെയാണ് ആശുപത്രി അധികൃതർ വിട്ടു നൽകിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇന്നലെ ഭക്ഷ്യവിഷബാധയേറ്റ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതരും പോലീസും ചേർന്ന് ഹോട്ടലിൽ പരിശോധന നടത്തിയിരുന്നു. മയോണൈസിന്റെയോ മറ്റോ പ്രശ്നമാണോ എന്ന കാര്യം കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ പറയാൻ കഴിയൂവെന്നും ആരോഗ്യവകുപ്പ് പഞ്ചായത്ത് അധികൃതരും ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഹോട്ടലിനെതിരെ തുടർ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ ഭക്ഷ്യവിഷബാധയേറ്റ് നില ഗുരുതരമല്ലാത്ത ആളുകൾക്ക് വൈദ്യസഹായം നൽകി വിട്ടയച്ചിരുന്നു.